മാടത്തിൽ പൂവത്തിൻകീഴിൽ ഭഗവതി ക്ഷേത്രോത്സവം 2026 ജനുവരി 30, 31, ഫെബ്രുവരി 1 തീയതികളിലായി നടത്തപ്പെടും. ജനുവരി 28-ന് നാഗപ്രതിഷ്ഠാ ദിനം ആചരിക്കും. വൈകുന്നേരം 6:45 മുതൽ 8:30 വരെയാണ് സർപ്പബലി. ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാൻ എല്ലാ ഭക്തരെയും ക്ഷണിക്കുന്നതായി secretary KV Pavithran, president MK Janardhanan, vice president N Raveendran, Prakashan Kalarikkandi, Dhanesh Mavilakkandi എന്നിവർ അറിയിച്ചു.
മാടത്തിൽ പൂവത്തിൻകീഴിൽ ഭഗവതി ക്ഷേത്രോത്സവം 2026 ജനുവരി മാസം 30, 31, ഫെബ്രുവരി 1 തീയതികളിൽ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതോടനുബന്ധിച്ച് 28-ാം തീയതി രാവിലെ മുതൽ സർപ്പബലി ഉണ്ടായിരിക്കുന്നതാണ്. സർപ്പബലി 28-ന് തുടങ്ങിയ രാത്രി അർദ്ധരാത്രി വരെ സർപ്പബലി നീണ്ടു നിൽക്കും. പിന്നെ 29-ന് ഒരു ദിവസം അവധിയാണ്. 30-ാം തീയതി രാവിലെ കൊടിയേറ്റത്തോടുകൂടി ഉത്സവം ആരംഭിക്കും. ഒരു 10 മണിയോടുകൂടി കൊടിയേറ്റം ആരംഭിക്കും. കൊടിയേറ്റത്തോടുകൂടി ഉത്സവം ആരംഭിക്കും. പിന്നെ വെച്ച് നിവേദ്യം, ഉഷപൂജ, വെച്ച് നിവേദ്യം ഇതൊക്കെ നടക്കുന്നതോടൊപ്പം തന്നെ വൈകുന്നേരം പൊന്മലക്കാരൻ ദൈവത്തോടുകൂടി നമ്മളെ 6:30-ന്, 6 മണിക്ക് സന്ധ്യവേള, 6:30-ന് 7 മണിയോടുകൂടി പൊന്മലക്കാരൻ തെയ്യത്തോടുകൂടി നമ്മുടെ ഉത്സവം പൂർവാധികം ഭംഗിയോടെ നടത്തപ്പെടുന്നത്. പുഴയിൽ ഭഗവതി തെറയാട്ടമാണ് അടുത്തതായി. അത് കഴിഞ്ഞാൽ ഒരു 9-10 മണിയോടുകൂടി പുഴയിൽ ഭഗവതി തെറയാട്ടം. അത് ഘോഷയാത്ര അതോടനുബന്ധിച്ച് തന്നെ രണ്ട് ഭാഗത്തും കല്ലുമുട്ടി നിവാസികളുടെയും വാഴപ്പറമ്പ് മാടത്തിൽ വാഴപ്പറമ്പ് നിവാസികളുടെയും വർണ്ണശബളമായ ഘോഷയാത്ര ഇതോടൊപ്പം ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. ആ പെരുമ്പേശൻ്റെ താലപ്പൊലിയാണ് അവരെ എതിരേൽക്കുക. അതോടൊപ്പം തന്നെ പുലർച്ചയ്ക്ക് പിറ്റേന്ന് അന്ന് തന്നെ ഫസ്റ്റ് ദിവസം തന്നെ പുലർച്ചെ ഒരു 4 മണി 5 മണിയോടുകൂടി പിന്നെ ആ പെരുമ്പേശൻ തെയ്യം വെള്ളാട്ടമുണ്ട്. വെള്ളിയാട്ടം നമ്മളെ ഇതിനെ എതിരേൽക്കും, താലപ്പൊലിനെ എതിരേൽക്കും. അതോടൊപ്പം തന്നെ പുലർച്ചെ പിന്നെ പെരുമ്പീശൻ്റെ തെയ്യം അരങ്ങിലെത്തും. പിന്നെ പിറ്റേന്ന് രാവിലെ 31-ന് രാവിലെ നമ്മളെ പ്രധാനപ്പെട്ട ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദേവതയായ തമ്പുരാട്ടി പൂവത്തിങ്കൽ ഭഗവതിയുടെ തിറയാട്ടമാണ്. അത് രാവിലെ 10, 10:30-ക്ക് തുടങ്ങി രാത്രി ഒരു 10 മണിക്ക് കൊണ്ട് അവസാനിക്കും. ഒറ്റ തിറയാട്ടമാണ്. അതിന് ബമ്പിച്ച നേർച്ച കൊടുക്കാനും കാര്യം ആളുകൾ തെറിങ്ങി നിറഞ്ഞ ആളുകളുണ്ടാവും. നേർച്ച കൊടുക്കാൻ കൂട്ടത്തോടെ ആളുകളെത്തും. അതോടനുബന്ധിച്ച് അത് രാത്രി 9 മണിക്ക് ഏകദേശം അത് 10 മണിയോടുകൂടി കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോഴിക്കോട് സാരംഗ ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കും. അന്ന് രാത്രി അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ആ പിറ്റേ ദിവസം ഒന്നാം തീയതി രാവിലെ പുഴയിൽ 10:30 11 മണി പുഴയിൽ ഭഗവതിയുടെ തിറയാട്ടം. എല്ലാ ദിവസവും രാത്രിയും പകലും ഭക്ഷണം ഇഷ്ടം ആളുകൾക്ക് വരുന്ന ഭക്തന്മാർക്ക് മുഴുവൻ സമയവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തിറയാട്ടം നടക്കുന്നത് ഈ 1-ാം തീയതി തിറയാട്ടത്തോട് ഉച്ചക്ക് കഴിഞ്ഞാൽ ഉച്ചക്ക് പൂർണ്ണമായിട്ട് വമ്പിച്ച നവലി ഉണ്ടാവും. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളെ രുദ്രാനന്തറ 3:30 4 മണിയോടുകൂടി കെട്ടിയാടും. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നീലക്കരിങ്കാളിയാണ്, നീലക്കരിങ്കാളി തെയ്യാണ്. അത് നല്ല ഉച്ചസ്ഥായിയിൽ ആളുകളെ ജനക്കൂട്ടത്തിൻ്റെ ഒരു വിളമ്പ് നിറച്ചും ജനക്കൂട്ടമായിരിക്കും. അപ്പോൾ അത് ഏകദേശം പുലർച്ചെ നമ്മളെ ഒരു 12, 1 മണി 2 മണി വരെ ആ തറിയുണ്ടാവും ഇപ്പം 1-ാം തീയതി. അത് കഴിഞ്ഞാൽ പിന്നെ 2-ാം തീയതി പുലർച്ചെ, 1-ാം തീയതിക്ക് ശേഷം 2-ാം തീയതി പുലർച്ചെ മുത്താച്ചിപ്പോതിയുടെ തറിയുണ്ടാവും. മുത്താച്ചിപ്പോതി ലാസ്റ്റ് തറിയാണ്. അങ്ങനെ 8ഓളം തെയ്യങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. പിന്നെ നമുക്ക് എല്ലാവരെയും സഹകരണ സഹകരണങ്ങൾ ലഭിക്കുന്നുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ വരുന്ന ഒരു ക്ഷേത്രമാണ് ഈ മാടത്തിൽ പൂവത്തിങ്കൽ ഭഗവതി ക്ഷേത്രം.
മാടത്തിൽ പൂവത്തിൻകീഴിൽ ഭഗവതി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് 30, 31, 1 തീയതികളിൽ മുഴുവൻ നാട്ടുകാരെയും ആൾക്കാരെയും എല്ലാവരെയും ഉത്സവത്തിന് ക്ഷണിക്കുന്നു. ഉത്സവത്തിന് 3 ദിവസവും ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്.